താരങ്ങളെല്ലാം അമ്പലങ്ങളിലും ഇതുപോലെയുള്ള ദേവാലയങ്ങളിലും ദർശനം നടത്തുന്നത് എല്ലാവരും വൈറലാക്കുന്നൊരു കാര്യമാണ്. അവർ സാധാരണക്കാരായി അമ്പലങ്ങളിലെത്തുമ്പോൾ അത് വീഡിയോ ആക്കി ചിത്രങ്ങളാക്കി സോഷ്യൽ മീഡിയയിൽ പകർത്താറുണ്ട്. ഇപ്പോൾ KS Chithra എന്ന മലയാളികളുടെ സ്വന്തം വാനമ്പാടിയാണ് ക്ഷേത്രത്തിലെത്തിയിരിക്കുന്ന ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചിത്രയ്ക്ക് വേണ്ടി ഈ ചിത്രം ചിത്രയുടെ ആരാധകർ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എത്തിച്ചിരിക്കുന്നത്. പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ സന്നിധിയിലാണ് ഇപ്പോൾ KS Chithra എത്തിയിരിക്കുന്നത്. ഒരുപാട് പേർ അവിടെ ചിത്രയെ കണ്ടതും എത്തുന്നുണ്ട്. മുടപ്പുരയിൽ വന്ന് അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം എന്നും നിരവധി ആരാധകരും താരങ്ങളുമൊക്കെ അവിടെ കുറിച്ചിട്ടുണ്ടായിരുന്നു. മുത്തപ്പനെ കണ്ട് സംസാരിച്ച് അനുഗ്രഹം വാങ്ങിയതിനു ശേഷമാണ് ചിത്രയും ഭർത്താവും അവിടെ നിന്ന് മടങ്ങിയത്. അതിൻ്റെ സന്തോഷം അവിടെയുള്ള പ്രേക്ഷകർക്കുണ്ട്. മലയാളികളുടെയും പല തലമുറകളും ഏറ്റെടുത്ത ഒരു നടിയായതുകൊണ്ട് തന്നെ ചിത്രാമ്മ ക്ഷേത്രത്തിലെത്തിയപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ അവിടേക്ക് എത്തിയിരുന്നു. നിരവധി പേരാണ് ചിത്രാമ്മയെ കാണാൻ എത്തിയതും. മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങി സംസാരിച്ചതിന് ശേഷമാണ് ചിത്രാമ്മ മടങ്ങിയത്. വളരെയധികം ചിരിച്ചുകൊണ്ട് എല്ലാവരുടെ മുഖത്ത് നോക്കി വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ചിത്രാമ്മയെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ആ ഗാനപ്രപഞ്ചത്തിലൂടെ ഒരു ദിവസം ഒരൊറ്റ തവണയെങ്കിലും കടന്നു പോകാത്ത ഒരു ദിവസം സംഗീത പ്രേമികൾക്ക് ഉണ്ടാകില്ല എന്ന് തീർച്ചയാണ്. അത്ര സ്വരമാധുര്യത്തോടെ തന്നെ ചിത്രാമ്മ പാടുന്ന പാട്ടുകൾ പ്രേക്ഷകരും ഏറ്റെടുക്കാറുണ്ട്. അത്രയേറെ ജീവിതത്തിൽ അലിഞ്ഞു പോയൊരു സ്വരമാണത്. ആ മധുരസ്വരം അടുത്തിടെയാണ് 16-ാം പിറന്നാൾ ആഘോഷിച്ച് മുന്നേറിപ്പോകുന്നത്. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറഞ്ഞ് സ്വീകരിച്ച ആരാധിക്കുന്ന സ്വന്തം കരുതുന്ന മറ്റൊരു കലാകാരി ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. 60 വർഷത്തെ ജീവിതത്തിനിടയിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമായി ചിത്ര കണ്ടിരുന്നത് മകൾ നന്ദനെ തന്നെയാണ്. എന്നാൽ ആ സന്തോഷം അധികകാലം ചിത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നില്ല. വിവാഹശേഷം 15 വർഷം കാത്തിരുന്ന് 2002 ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷമാണ് ചിത്രയ്ക്ക് മകൾ പിറന്നത്. അതിൽ കൃഷ്ണ എന്ന് തുടങ്ങുന്ന ഗാനം ചിത്രയ്ക്ക് പല അംഗീകാരങ്ങളും നേട്ടങ്ങളും പ്രശംസകളും നേടിക്കൊടുത്തൊരു ഗാനമാണ്. അത് പാടിയ ശേഷമാണ് നന്ദന മോളെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ നന്ദന എന്ന് പേരിട്ടു എന്നാണ് പറഞ്ഞത്. കൃഷ്ണഭക്ത കൂടിയായ താരം നന്ദന എന്ന് കുഞ്ഞിന് പേര് നൽകുന്നതും അതിനുശേഷമാണ്. മകളെ ചിത്രയ്ക്ക് നഷ്ടമായത് ഒരു വിഷുദിനത്തിലായിരുന്നു. 2011 ഒരു വിഷുനാളിൽ ദുബായിൽ വെച്ച് നീന്തൽക്കുളത്തിൽ വീണ് നന്ദന മരിക്കുകയായിരുന്നു. അന്നേറെ ദുഃഖമായ ഒരു വാർത്ത തന്നെയായിരുന്നു മലയാളികൾക്കത്. ഒരു വൈകുന്നേര സമയം അതിപ്പോഴും മലയാളികൾ എല്ലാവരും ഓർത്തിരിക്കുന്നുണ്ട്. 8 വയസ്സായിരുന്നു അന്ന് നന്ദനയ്ക്ക്. അകാലത്തിൽ തന്നെ വിട്ടുപിരിഞ്ഞ മകൾ നന്ദനയുടെ ഓർമ്മകളിൽ ഇപ്പോഴും ജീവിക്കുകയാണ് KS ചിത്രയും ഭർത്താവും. ഈ ഇടയ്ക്കായിരുന്നു KS ചിത്രയ്ക്കും ഭർത്താവിന്റെയും വിവാഹ വാർഷികം എത്തിയിരുന്നത്. ഒരുപാട് വർഷത്തെ വിവാഹ വാർഷികം ഉള്ളതുകൊണ്ട് തന്നെ നന്ദന മകളുടെ മരണത്തിന് ശേഷം ഇവരൊന്നും ആഘോഷിക്കാത്തത് കൊണ്ടും സഹതാരങ്ങളെല്ലാം എത്തി നന്മ നേരുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. നന്ദനയുടെ പിറന്നാൾ ദിനത്തിൽ മകളെക്കുറിച്ചും ചിത്രങ്ങളൊക്കെ ചിത്ര പങ്കുവയ്ക്കാറുണ്ട്. തന്റെ ഹൃദയത്തിൽ ഒരു വലിയ വിള്ളലുണ്ടാക്കിയാണ് നീ പോയതെന്നാണ് ചിത്ര മകളെക്കുറിച്ച് ഇക്കഴിഞ്ഞ പിറന്നാളിനെ കുറിച്ചത്.
എല്ലാവരും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് കേൾക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് എത്തുന്നത്. ഇപ്പോൾ ചിത്രാമ്മ മുത്തപ്പനെ കാണാൻ എത്തുകയും അവിടെ അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ എല്ലാവരും പ്രാർത്ഥനയോടെ കാണുന്നു. ചിത്രാമ്മ വളരെയധികം ഭക്തിയോടെ നോക്കുന്ന ഒരാളാണെന്നും എല്ലാ അമ്പലങ്ങളിലും ദർശനം നടത്താൻ ചിത്രാമ്മ ശ്രമിക്കാറുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് മുത്തപ്പ ക്ഷേത്രത്തിലെത്തിയപ്പോൾ പ്രേക്ഷകർ തിരുകൈ നീട്ടി സ്വീകരിച്ചതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.